നമ്മുടെ HM sir Mathivanan sir, സ്വാഗതം പറഞ്ഞ നിർമ്മല ടീച്ചർ, കന്ദസ്വാമി മാഷ്, സെൽവകുമാർ സാർ, പ്രിയ വിദ്യാർത്ഥികളെ, എല്ലാ ക്യാമറയും റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ടീച്ചർ, എൻ്റെ സുഹൃത്തുക്കളായ സഹപ്രവർത്തകർ, പ്രിയ വിദ്യാർത്ഥികളെ, നമ്മളിന്ന് പല തവണയായിട്ട് നമ്മുടെ സ്കൂളിൽ വരികയും വിവിധങ്ങളായ പദ്ധതികൾ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്, അല്ലേ? ഓർക്കുന്നില്ലേ? നമ്മൾ ചിത്രരചനയ്ക്ക് വന്നിരുന്നു, ജേഴ്സി വിതരണത്തിന് വന്നിരുന്നു, അല്ലേ? അപ്പോൾ ഇതുപോലെ ബാല്യം അമൂല്യം പദ്ധതിയുടെ ഭാഗമായി മഞ്ചാടി ക്ലബിൻ്റെ രൂപീകരണം നമ്മൾ നടത്തി. അതിൻ്റെ ഭാഗമായിട്ട് സർക്കാർ നമുക്ക് നൽകുന്ന, കുട്ടികൾക്ക് വേണ്ടി നൽകുന്ന കുറേ സ്പോർട്സ് ഉപകരണങ്ങൾ വിതരണത്തിൻ്റെ ചടങ്ങിനാണ് ഇന്ന് വന്നത്. ഇപ്പം നിങ്ങൾ മുന്നിൽ കണ്ടിട്ടുണ്ടാവും അല്ലേ? ഇത്രയും സാധനങ്ങൾ സർക്കാർ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി, നമ്മൾ ജനമൈത്രി എക്സൈസ് കണ്ടെടുത്ത രണ്ട് സ്കൂളുകളിലെ ഒരു സ്കൂളാണിത്. അപ്പോൾ ആ സ്കൂളിലെ കുട്ടികളുടെ ഉന്നമനത്തിന് വേണ്ടി നേരായ വഴിക്ക് ചിന്തയും ശരീരവും മനസ്സും കൊണ്ടുവരിക എന്ന ഉദ്ദേശത്തോടു കൂടി അവരെ കലാപരവും സർഗാത്മകവുമായ കഴിവുകളും സ്പോർട്സിൻ്റെ കഴിവുകളെയും വികസിപ്പിച്ചെടുക്കുക എന്ന ഉദ്ദേശം വെച്ചുകൊണ്ട് സർക്കാർ നടത്തി വരുന്ന പദ്ധതിയാണിത്. മനസ്സിലായോ? അത്തരം പദ്ധതിക്ക് വേണ്ടി നമ്മൾ ഈ ഇത്രയും ഉപകരണങ്ങൾ നിങ്ങൾക്ക് നൽകുകയാണ്. തുടർന്നും ഇതുപോലെ ഈ പദ്ധതിയുടെ ഭാഗമായി വീണ്ടും സമ്മാനങ്ങൾ നിങ്ങൾക്ക് നൽകിക്കൊണ്ട് ഞങ്ങൾ വീണ്ടും വരും. മനസ്സിലായില്ലേ? അപ്പോൾ നീ ഈ കാര്യങ്ങളെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് നല്ല രീതിയിൽ ചിന്തിച്ച് ഉയർന്ന പടവുകൾ കയറി വലിയ വലിയ സ്ഥാനങ്ങളിൽ എത്തുമ്പോൾ ഞങ്ങളെല്ലാം ചിലപ്പോൾ ട്രാൻസ്ഫറായി പല ഭാഗങ്ങളിലേക്കും പോകും. GTHS മട്ടത്തുകാടിലെ കുട്ടികൾ ഇതാ നാഷണൽ ലെവൽ, സ്റ്റേറ്റ് ലെവൽ സർഗാത്മകമായ കഴിവുകൾ നേടിയെടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ കേൾക്കുമ്പോൾ, ഞങ്ങൾ എവിടെയെങ്കിലും ഇരുന്ന് കേൾക്കുമ്പോൾ ഞങ്ങൾക്കും വലിയ സന്തോഷമാകും. നിങ്ങളുടെ അധ്യാപകരെ പോലെ, നിങ്ങളുടെ അച്ഛനമ്മമാരെ പോലെ ഞങ്ങളും വലിയ സന്തോഷവാന്മാരാകും. കാരണം എന്താ? നിങ്ങളുടെ ഉയർച്ചയുടെ പടവുകളിൽ ഞങ്ങളുടെയും ചെറിയൊരു സിഗ്നേച്ചർ പതിച്ചിട്ടുണ്ട്, ഞങ്ങളുടെയും ഒരു കയ്യെഴുത്ത് പതിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു സന്തോഷം ഞങ്ങൾക്കുമുണ്ടാവും. മനസ്സിലായല്ലോ? അപ്പോൾ അത്തരത്തിൽ ഉയരാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.